തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് നിമിഷ സജയൻ. കഴിഞ്ഞ കുറച്ച് സമയം കൊണ്ടാണ് നിമിഷ പ്രേക്ഷകരുടെ ഇഷ്ടനായികയായി മാറിയത്. ഇപ്പോഴിതാ നിമിഷ സജയന്റെ കുടുംബത്തിൽ നിന്നും ഒരു ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. നിമിഷ സജയന്റെ പിതാവ് സജയൻ നായർ അന്തരിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ സ്വദേശിയായ സജയൻ നായർ ജോലിയുടെ ഭാഗമായി മുംബൈയിലെത്തി അവിടെ സ്ഥിരതാമസമാക്കുകയായിരുന്നു. താനെ ജില്ലയിലെ അംബർനാഥിലുള്ള ന്യൂ കോളനിയിലുള്ള ക്ലാസിക്കൽ അപ്പാർട്ട്മെന്റിലായിരുന്നു താമസിച്ചിരുന്നത്. ഭാര്യ ബിന്ദു സജയൻ. നിമിഷ സജയൻ, നീതു സജയൻ എന്നിവരാണ് മക്കൾ. സംസ്കാരം അംബർനാഥ് വെസ്റ്റിലെ മുനിസിപ്പൽ പൊതുശ്മശാനത്തിൽ വെച്ച് നടക്കും. രണ്ടായിരത്തി പതിനേഴിൽ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലൂടെയാണ് അഭിനയരംഗത്തേക്ക് എത്തിയത്. ഒരു കുപ്രസിദ്ധ പയ്യൻ, ചോല എന്നീ സിനിമകളുടെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ നിമിഷ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.